മാട്ടുപ്പെട്ടി എക്കോ പോയിന്റിനെ മുൾമുനയിൽ നിർത്തി പടയപ്പ. എക്കോ പോയിന്റിലെ കടകൾ തകർത്തായിരുന്നു പടയപ്പയുടെ ഇത്തവണത്തെ പരാക്രമം. മൂന്നാറിന്റെ വിവിധ മേഖലകളിൽ പടയപ്പയുടെ ശല്യം തുടർക്കഥയായിട്ടും വനംവകുപ്പ് അനങ്ങാപ്പാറ നയം പാലിക്കുകയാണെന്നാണ് ആക്ഷേപം.
പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രവും നൂറുകണക്കിന് സന്ദർശകർ എത്തുന്നതുമായ എക്കോ പോയിന്റിൽ പകൽ നേരത്തിറങ്ങിയ പടയപ്പ നാട്ടുകാരെ മുൾമുനയിൽ നിർത്തി. രാവിലെയും വൈകിട്ടുമിറങ്ങിയ പടയപ്പ നിരവധി കടകൾ തകർത്തു. റോഡിൽ നിലയുറപ്പിച്ചത് ഗതാഗത തടസ്സങ്ങൾക്കും കാരണമായി. കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണിയോടെയാണ് പടയപ്പ എക്കോ പോയിന്റിലെ കടകൾക്ക് സമീപമെത്തിയത്. രാവിലെ ആയതിനാൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല. വഴിയോരത്തെ കടകൾ തകർത്ത പടയപ്പ ഉള്ളിലുണ്ടായിരുന്ന ഭക്ഷണം അകത്താക്കുകയും ചെയ്തു. അല്പനേരത്തിനകം തന്നെ നിരവധി ആളുകൾ ഇവിടെ എത്തുകയും ബഹളം വയ്ക്കുകയും ചെയ്തതോടെ കാട്ടുകൊമ്പൻ കാടുകയറുകയും ചെയ്തു. എന്നാൽ സന്ധ്യയോടെ വീണ്ടും എത്തിയ പടയപ്പ വീണ്ടും കടകൾ തകർത്തു. ഏറെ നേരം റോഡിൽ നിലയുറപ്പിക്കുകയും ചെയ്തു. ഇതോടെ അല്പനേരം ഗതാഗത തടസ്സമുണ്ടാകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം പെരിയവാര എസ്റ്റേറ്റിലെത്തിയ പടയപ്പ കൃഷികൾ നശിപ്പിച്ചിരുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പ് ലാക്കാട് എസ്റ്റേറ്റിലെ റേഷൻ കട തകർത്ത് കാട്ടാന അരി ഭക്ഷിച്ചിരുന്നു. News bureau, Munnar.